ഒരു വലിയ കാര്യമുണ്ട്. ലൈഫിനെ അഡ്വഞ്ചറസ് ആയിട്ട് സമീപിച്ചവർക്ക് ജീവിത വിജയം ഉണ്ടായിട്ടുള്ളൂ. ഉല്ലാസ് കേട്ടിട്ടില്ലേ?
ഇല്ല.
ഇത് സാന്ദ്ര. ഇതാണ് ഞാൻ പറഞ്ഞ ആ പാട്ടുകാരൻ.
ഹായ്.
കേട്ടോ ഉല്ലാസ്, സാന്ദ്രയുടെ ജീവിതം വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ്.
ഓ,
അതിൽ നിന്നും ഈ കുട്ടിയെ രക്ഷിക്കാൻ ഇപ്പോൾ ഉല്ലാസിന് മാത്രമേ കഴിയൂ.
എനിക്കോ?
ഞാൻ പറഞ്ഞു വരുന്നത് സാന്ദ്രയുടെ US വിസയുടെ കാര്യമാണ്. ഏതാണ്ട് ഒരേ ടൈം പീരീഡിൽ തന്നെയായിരിക്കും നിങ്ങൾ രണ്ടുപേരും യാത്ര ചെയ്യേണ്ടി വരുന്നത്. പ്രോഗ്രാമിന് പോകുമ്പോൾ ചിലർ പാരൻസിനെ കൊണ്ടുപോകും, ചില ആർട്ടിസ്റ്റുകൾ വൈഫിനെ കൊണ്ടുപോകും. ഈ പെർഫോമൻസിന് കാശ് എണ്ണി മേടിക്കുന്നത് കൊണ്ട് അവർക്ക് P3 visa വേണം. Almost like work visa. കൂടെ പോകുന്നവർക്ക് B1 B2 visa മതി. ഓൾറെഡി ഉല്ലാസ് 2-3 പ്രാവശ്യം USA യാത്ര ചെയ്തുകൊണ്ട് അടുത്ത പ്രാവശ്യം പോകുമ്പോൾ ഭാര്യയെ കൂടെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിസ കിട്ടാൻ എളുപ്പമുണ്ട്.
സത്യം പറഞ്ഞാൽ മിനിക്ക് പാസ്പോർട്ട് പോലുമില്ല. അവൾക്ക് അങ്ങനത്തെ ആഗ്രഹമൊന്നുമില്ല.
ആഗ്രഹത്തെക്കാൾ അമേരിക്കൻ യാത്ര അത്യാവശ്യമാണ് സാന്ദ്രയ്ക്ക്. വല്ല പാട്ടുകാരിയോ കലാകാരിയോ ആയിട്ട് നിങ്ങളുടെ ഷോയിൽ ഉൾപ്പെടുത്താമെന്ന് വെച്ചാൽ റിസ്ക്കാ. കോൺസുലേറ്റിൽ നിന്ന് അന്വേഷണം വരും. മാത്രവുമല്ല അതിനുള്ള പ്രൂഫ് നമ്മുടെ കയ്യിലില്ല.
അതിനിപ്പോൾ ഞാനെന്ത് ചെയ്യാനാ സാർ?
ഉല്ലാസിനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. ഉല്ലാസ് സാന്ദ്രയെ ഒന്ന് വിവാഹം കഴിക്കണം.